We Win P S സിയുടെ മറ്റൊരു യൂട്യൂബ് ക്ലാസ്സിലേക്ക് സ്വാഗതം. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തേഴ് വിപ്ലവമാണ് നമ്മളിന്ന് എടുക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ പി എസ് സി പരീക്ഷകളിൽ സ്ഥിരം ചോദിക്കുന്ന ഒരു ഭാഗം കൂടിയാണ് എയ്റ്റീൻ ഫിഫ്റ്റി സെവൻ റിവോൾട്ട് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് പോയിന്റ്സിലേക്ക് കടക്കാം. ഇന്ത്യയിലെ മുഗൾ ഭരണത്തിന്റെ അവസാനത്തിന് കാരണം ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ ഈ ആയിരത്തി എണ്ണൂറ്റി അമ്പത്തേഴിലെ റിവോൾട്ടാണ്. ഈ ഒരു റിവോൾട്ടോട് കൂടിയിട്ടാണ് ഇന്ത്യയിൽ മുഗൾ ഭരണം അവസാനിച്ചത്. ബ്രിട്ടീഷുകാർ ഇതിനെ ശിപായി ലഹള എന്നാണ് വിളിച്ചത്. ശിപായി ലഹള എന്നും അതുപോലെ തന്നെ ഡെവിൾസ് വിൻഡ്, ചെകുത്താന്റെ കാറ്റ് എന്നും വിശേഷിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരമായിട്ടാണ് ഈ ഒരു റിവോൾട്ട് കണക്കാക്കപ്പെടുന്നത്. ഇതൊക്കെയാണ് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ വിപ്ലവത്തിന്റെ പ്രധാന സവിശേഷതകൾ. ഏതൊക്കെയാ? ഇന്ത്യയിൽ മുഗൾ ഭരണത്തിന്റെ അവസാനത്തിന് കാരണമായ യുദ്ധമാണ്. ബ്രിട്ടീഷുകാർ ഇതിനെ വിശേഷിപ്പിച്ചത് ശിപായി ലഹള അല്ലെങ്കിൽ ചെകുത്താന്റെ കാറ്റ് എന്നാണ്. ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരമായി കണക്കാക്കുന്നതും ഈ ഒരു വിപ്ലവമാണ്. ഇനി എന്താണ് വിപ്ലവത്തിന്റെ കാരണം നോക്കാം. ബ്രിട്ടീഷ് ഇന്ത്യയിലെ ഇന്ത്യൻ സൈനികരോട് ബ്രിട്ടീഷുകാർ വളരെ മോശമായ രീതിയിലാണ് പെരുമാറിയിരുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ സൈനികർക്ക് ബ്രിട്ടീഷുകാരോട് ചെറിയ രീതിയിലുള്ള അമർഷം വന്നു തുടങ്ങിയ സമയമായിരുന്നു അത്. ആ ഒരു സമയത്താണ് ഇന്ത്യൻ സൈനികർക്ക് ബ്രിട്ടീഷുകാർ പുതിയ തരം എൻഫീൽഡ് തോക്കുകൾ കൊടുക്കുന്നത്. ഈ എൻഫീൽഡ് തോക്കുകളിൽ പശുവിന്റെയും പന്നിയുടെയും കൊഴുപ്പ് ഉപയോഗിച്ചിട്ടുണ്ടെന്നുള്ള വാർത്ത മൊത്തത്തിലൊന്ന് പരന്നു. ഇന്ത്യൻ സൈനികരിൽ മെജോറിറ്റി ഹിന്ദുക്കളും മുസ്ലിങ്ങളാണ്. അവർക്ക് പശുവിന്റെയും പന്നിയുടെയും കൊഴുപ്പ് ഉപയോഗിക്കുക എന്ന് പറയുമ്പോൾ മതപരമായിട്ട് വളരെ വിഷമമുണ്ടാക്കുന്ന പ്രവൃത്തിയായിരുന്നു. അതായത് ഒന്നാമത്തെ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ത്യൻ സൈനികർക്ക് ബ്രിട്ടീഷുകാർ നൽകിയ എൻഫീൽഡ് തോക്കുകളുടെ തിരകളിൽ പന്നിയുടെയും പശുവിന്റെയും കൊഴുപ്പ് ഉപയോഗിച്ചു എന്നുള്ള കിംവദന്തി സൈനികർക്ക് ബ്രിട്ടീഷുകാരോടുള്ള അതൃപ്തിക്ക് കാരണമായി. രണ്ടാമത്തെ കാരണം സൈനികർക്ക് നൽകിയിരുന്ന റൊട്ടി എല്ലുപൊടി ചേർത്ത ഗോതമ്പ് പൊടി കൊണ്ടാണ് ഉണ്ടാക്കിയതെന്ന വാർത്തയും പരന്നു. അപ്പോൾ ഈ രണ്ട് കാരണങ്ങൾ കൊണ്ടും ബ്രിട്ടീഷ് ഇന്ത്യയിലെ ഇന്ത്യൻ സൈനികർക്ക് ബ്രിട്ടീഷുകാരോട് അമർഷം തോന്നി. മൂന്നാമത്തെ കാരണം തുച്ഛമായ വേതനം, ദീർഘനേരമുള്ള ജോലി, അവധിയില്ലായ്മ, അടിമകളോടെന്ന പോലെയുള്ള മേലുദ്യോഗസ്ഥരുടെ പെരുമാറ്റം, മോശമായ ഭക്ഷണം. അപ്പോൾ ഇതൊക്കെ കൊണ്ടാണ് ഇന്ത്യൻ സൈനികർക്ക്, അതായത് ബ്രിട്ടീഷുകാർ ശിപായികൾ എന്ന് വിശേഷിപ്പിക്കുന്ന ഇന്ത്യൻ സൈനികർക്ക് ബ്രിട്ടീഷുകാരോട് അതൃപ്തി ഉണ്ടാവാനുള്ള കാരണങ്ങൾ. അപ്പോൾ വിപ്ലവത്തിന്റെ തുടക്കം എന്ന് പറയുന്നത് ശിപായികളിലൂടെ ആയ കാരണമാണ് ഇതിനെ ശിപായി ലഹള എന്ന് ബ്രിട്ടീഷുകാർ വിശേഷിപ്പിക്കുന്നത്. അപ്പോൾ വിപ്ലവത്തിന്റെ തുടക്കത്തിന് കാരണം എന്ന് പറയുന്നത് ഇന്ത്യൻ സൈനികർക്ക് ബ്രിട്ടീഷുകാർ നൽകിയ ആ തോക്കിലെ തിരകളിൽ പന്നിയുടെയും പശുവിന്റെയും കൊഴുപ്പ് ഉപയോഗിച്ചു എന്നുള്ള വാർത്ത, അതുപോലെ തന്നെ ശിപായിമാർക്ക് നൽകിയിരുന്ന റൊട്ടി എല്ലുപൊടി ചേർത്ത ഗോതമ്പ് പൊടി കൊണ്ടുണ്ടാക്കിയതാണെന്ന വാർത്ത, പിന്നെ അവർക്ക് തുച്ഛമായ വേതനമാണ് നൽകിയിരുന്നത്, ജോലിഭാരം കൂടുതലായിരുന്നു, അവധി കൊടുക്കുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ അതൊക്കെയാണ് ബ്രിട്ടീഷുകാരോട് ദേഷ്യം തോന്നാൻ കാരണം.
ആയിരത്തി എണ്ണൂറ്റി അമ്പത്തേഴ് വിപ്ലവത്തിന്റെ ആദ്യത്തെ രക്തസാക്ഷി എന്ന് പറയുന്നത് മംഗൾ പാണ്ഡെയാണ്. അപ്പോൾ മംഗൾ പാണ്ഡെയാണ് എയ്റ്റീൻ ഫിഫ്റ്റി സെവൻ റിവോൾട്ടിന്റെ ആദ്യത്തെ രക്തസാക്ഷി എന്ന് പറയുന്നത്. മംഗൾ പാണ്ഡെ ഒരു സൈനികനാണ്. അദ്ദേഹം വെസ്റ്റ് ബംഗാളിലെ ബരക്പൂരിലെ മുപ്പത്തിനാലാം ബംഗാൾ തദ്ദേശീയ കാലാൾപ്പടയിലെ അംഗമായിരുന്നു. മംഗൾ പാണ്ഡെ മാർച്ച് ഇരുപത്തി ഒമ്പതിനാണ് ഹെൻറി ബോഗ് എന്ന് പറഞ്ഞ ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥനെ വെടിവെക്കുന്നത്. സത്യത്തിൽ മംഗൾ പാണ്ഡെ വെടിവെക്കാൻ ഉദ്ദേശിച്ചിരുന്നത് ജെയിംസ് ഹ്യൂസിനെ ആയിരുന്നു. ഓക്കെ, അപ്പോൾ വെടിവെച്ചത് ഹെൻറി ബോഗിനെയാണ്. പക്ഷെ ഹെൻറി ബോഗിനെ വെടികൊണ്ടിട്ടുണ്ടായിരുന്നില്ല, അദ്ദേഹത്തിന്റെ കുതിരയ്ക്കാണ് പരിക്കേറ്റത്. പക്ഷെ പി എസ് സി ചോദിച്ചത് മംഗൾ പാണ്ഡെ വധിച്ച ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥൻ ആര് എന്നാണ്. ഓക്കെ, അപ്പോൾ വെടിവെച്ചത് ഹെൻറി ബോഗിനെ, വെടിവെക്കാൻ ഉദ്ദേശിച്ചത് ജെയിംസ് ഹ്യൂഗിനെയായിരുന്നു. മംഗൾ പാണ്ഡെ പിടിക്കാൻ ആജ്ഞാപിച്ച ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥൻ ആരാന്ന് ചോദിക്കുകയാണെങ്കിൽ ജോൺ ഹേസിയാണ്. മംഗൾ പാണ്ഡെയെ പിടിക്കാൻ ആജ്ഞാപിച്ച ഉദ്യോഗസ്ഥൻ ജോൺ ഹേസിയും പിടിക്കില്ല എന്ന് പറഞ്ഞിട്ട് മാറി നിന്ന കൂട്ടത്തിലുള്ള ഒരു സൈനികൻ ആരാന്ന് ചോദിക്കുകയാണെങ്കിൽ ജമേന്ദർ ഈശ്വരി പ്രസാദാണ്. അപ്പോൾ ഇവർ ഫ്രണ്ട്സ് ആണല്ലോ സൈനികരെ. അപ്പോൾ മംഗൾ പാണ്ഡേനെ പിടിക്കാൻ ഓർഡർ ഇട്ടു. അപ്പോൾ പിടിക്കില്ല എന്ന് പറഞ്ഞിട്ട് മാറി നിൽക്കുകയാണ് ഇദ്ദേഹം ചെയ്തത്. ഇദ്ദേഹത്തിന്റെ പേര് ജമേന്ദർ ഈശ്വരി പ്രസാദ്. ഇദ്ദേഹത്തിനും എന്ത് ചെയ്യുന്നുണ്ട്? മംഗൾ പാണ്ഡെയുടെ ഒപ്പം തൂക്കിലേറ്റുന്നുണ്ട്, ആജ്ഞ അനുസരിച്ചില്ല എന്ന് പറഞ്ഞിട്ട്. മംഗൾ പാണ്ഡെ പിടിച്ചു കൊടുത്തത് ആരാന്ന് ചോദിക്കുമ്പോൾ ഷെയ്ത്ത് പാൽത്തു എന്ന് പറഞ്ഞ ഒരാളാണ്. മംഗൾ പാണ്ഡെ പിടിച്ചു കൊടുത്തത് ഷെയ്ത്ത് പാൽത്തു. മംഗൾ പാണ്ഡെയുടെ ഒപ്പം തൂക്കിലേറ്റിയ വ്യക്തി ആരാന്ന് ചോദിക്കുകയാണെങ്കിൽ ജമേന്ദർ ഈശ്വരി പ്രസാദ്. ഏപ്രിൽ ഇരുപത്തി ഒന്നിനാണ് അദ്ദേഹത്തിനെ തൂക്കിലേറ്റിയത്. മംഗൾ പാണ്ഡെ തൂക്കിലേറ്റിയത് ഏപ്രിൽ എട്ടാണ്. അത് ഇമ്പോർട്ടന്റ് ആണ്. അപ്പോൾ മംഗൾ പാണ്ഡെയുമായി റിലേറ്റ് ചെയ്തിട്ട് ഉള്ള പോയിന്റ്സ്, നമ്മുടെ എയ്റ്റീൻ ഫിഫ്റ്റി സെവൻ റിവോൾട്ടിലെ ആദ്യത്തെ രക്തസാക്ഷിയാണ് മംഗൾ പാണ്ഡെ. വെസ്റ്റ് ബംഗാളിലെ ബരക്പൂർ എന്ന് പറഞ്ഞിട്ടുള്ള ഇന്ത്യൻ സൈനിക വിഭാഗത്തിലെ അംഗമായിരുന്നു. മംഗൾ പാണ്ഡെ മാർച്ച് ഇരുപത്തി ഒമ്പതിന് വെടിവെച്ചത് ഹെൻറി ബോഗ് എന്ന ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥനെയായിരുന്നു. വെടിവെക്കാൻ ഉദ്ദേശിച്ചത് ജെയിംസ് ഹ്യൂഗിനെയായിരുന്നു. മംഗൾ പാണ്ഡെ പിടിക്കാൻ ആജ്ഞാപിച്ച ഉദ്യോഗസ്ഥൻ ആരാന്ന് ചോദിക്കുകയാണെങ്കിൽ ജോൺ ഹേസിയാണ്. മംഗൾ പാണ്ഡെയെ പിടിക്കില്ല എന്ന് പറഞ്ഞത് ജമേന്ദർ ഈശ്വരി പ്രസാദാണ്. പിടിച്ചു കൊടുത്തത് ആരാന്ന് ചോദിക്കുകയാണെങ്കിൽ ഷെയ്ത്ത് പൽത്തു ആണ്. മംഗൾ പാണ്ഡെയുടെ ഒപ്പം തൂക്കിലേറ്റിയ വ്യക്തി ആരാണ്? ജമേന്ദർ ഈശ്വരി പ്രസാദാണ്. ഏപ്രിൽ ഇരുപത്തി ഒന്നിനാണ് ജമേന്ദർ ഈശ്വരി പ്രസാദിനെ തൂക്കിലേറ്റിയത്. മംഗൾ പാണ്ഡെ തൂക്കിലേറ്റിയത് ഏപ്രിൽ എട്ടാണ്. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴ് ഏപ്രിൽ എട്ടിനാണ് മംഗൾ പാണ്ഡെയെ തൂക്കിലേറ്റിയത്. ഇന്ത്യ മംഗൾ പാണ്ഡെയുടെ തപാൽ സ്റ്റാമ്പ് പുറത്തിറക്കിയത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിലാണ്. ഇന്ത്യ മംഗൾ പാണ്ഡെയുടെ തപാൽ സ്റ്റാമ്പ് പുറത്തിറക്കിയത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലാണ്. അമ്പത് പൈസയുടെ സ്റ്റാമ്പാണ്. അന്ന് അമ്പത് പൈസയ്ക്കൊക്കെ നല്ല വിലയുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ. മംഗൾ പാണ്ഡേനെ കേന്ദ്ര കഥാപാത്രമാക്കി ഇറക്കിയ സിനിമയാണ് മംഗൾ പാണ്ഡെ the rising. Mangal പാണ്ഡെയായി അഭിനയിച്ചത് ആരാണ്? അമീർ ഖാനാണ്. സംവിധായകൻ കേതൻ മേത്ത. അപ്പോൾ ഇന്ത്യ മംഗൾ പാണ്ഡെയുടെ തപാൽ സ്റ്റാമ്പ് പുറത്തിറക്കിയത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിൽ. മംഗൾ പാണ്ഡേനെ കേന്ദ്ര കഥാപാത്രമാക്കി ഇറക്കിയ സിനിമയാണ് മംഗൾ പാണ്ഡെ the rising. അതിൽ മംഗൾ പാണ്ഡെയായി അഭിനയിച്ചത് അമീർ ഖാനാണ്. സംവിധായകൻ കേതൻ മേത്ത.
ആയിരത്തി എണ്ണൂറ്റി അമ്പത്തേഴിലെ വിപ്ലവം പൊട്ടിപ്പുറപ്പെട്ടത് മീററ്റിലാണ്. അപ്പോൾ ഒരു സൈനികമായിട്ടുള്ള ഒരു പ്രശ്നം ഉണ്ടായി. അതിനെ തുടർന്ന് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തേഴിലെ വിപ്ലവം പൊട്ടിപ്പുറപ്പെട്ടത് എവിടെയാണെന്ന് ചോദിക്കുമ്പോൾ മീററ്റിലാണ്. വിപ്ലവം പൊട്ടിപ്പുറപ്പെട്ടത് എവിടെയാണെന്ന് ചോദിക്കുമ്പോൾ മീററ്റിൽ. മെയ് പത്തിനാണ് വിപ്ലവം പൊട്ടിപ്പുറപ്പെട്ടത്. തുടക്കം വെസ്റ്റ് ബംഗാളിലെ ഭരത്പൂറിലാണെങ്കിലും വിപ്ലവം പൊട്ടിപ്പുറപ്പെട്ടത് എവിടെയാണെന്ന് ചോദിക്കുമ്പോൾ മീററ്റിലാണ്, ഉത്തർപ്രദേശിലെ മീററ്റിലാണ്. മെയ് പത്തിന് ചോദിക്കാറുണ്ട്, ഏത് ഡേറ്റ് അടക്കം ചോദിക്കാറുണ്ട്, എന്നാണ് വിപ്ലവം പൊട്ടിപ്പുറപ്പെട്ടത്? മെയ് പത്തിന്. എവിടെയാണെന്ന് ചോദിക്കാറുണ്ട്, മീററ്റിൽ. മെയ് പതിനൊന്നിന് വിപ്ലവകാരികൾ ഡൽഹിയിൽ എത്തിയിട്ട് ബഹദൂർ ഷാ രണ്ടാമനെ ഇന്ത്യയുടെ ചക്രവർത്തിയായിട്ട് പ്രഖ്യാപിച്ചു. അപ്പോൾ അവസാനത്തെ മുഗൾ രാജാവാണ് ആര്? ബഹദൂർ ഷാ രണ്ടാമൻ. അപ്പോൾ ബ്രിട്ടീഷുകാർ ഡൽഹി കീഴടക്കിയതിനെ തുടർന്ന് അദ്ദേഹത്തിന്റെ സ്ഥാനം നഷ്ടപ്പെട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ വിപ്ലവകാരികൾ മെയ് പതിനൊന്നിന് ഡൽഹിയിലെത്തിയിട്ട് ഇന്ത്യയുടെ ചക്രവർത്തിയായിട്ട് ബഹദൂർ ഷാ രണ്ടാമനെ പ്രഖ്യാപിച്ചു. വിപ്ലവകാരികൾ ആദ്യം പിടിച്ചെടുത്ത സ്ഥലം ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ ഡൽഹിയാണ്. ഡൽഹിയുടെ ചക്രവർത്തിയായി അവരോധിച്ച കാരണം ബഹദൂർ ഷാ രണ്ടാമൻ ഷഹൻഷാ ഇ ഹിന്ദുസ്ഥാൻ എന്നറിയപ്പെട്ടു. അതായത് ഇന്ത്യയുടെ ചക്രവർത്തി എന്നർത്ഥമുള്ള ഷഹൻഷാ ഇ ഹിന്ദുസ്ഥാൻ എന്ന് അറിയപ്പെട്ടു. അപ്പോൾ വിപ്ലവം പൊട്ടി പുറപ്പെട്ടത് മീററ്റിലാണ് മെയ് പത്തിന്. മെയ് പതിനൊന്ന് വിപ്ലവകാരികൾ ഡൽഹിയിലെത്തി ബഹദൂർ ഷാ രണ്ടാമൻ ഇന്ത്യയുടെ ചക്രവർത്തിയായി അവരോധിച്ചു. വിപ്ലവകാരികൾ ആദ്യം പിടിച്ചെടുത്ത സ്ഥലം ഡൽഹിയാണ്. ഇന്ത്യയുടെ ചക്രവർത്തി എന്നർത്ഥമുള്ള ഷഹൻഷാ ഹിന്ദുസ്ഥാൻ എന്നറിയപ്പെടുന്നത് ബഹദൂർ ഷാ രണ്ടാമനാണ്. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തേഴ് വിപ്ലവത്തിന് കാരണമായിട്ടുള്ള ബ്രിട്ടീഷുകാരുടെ പ്രധാന നിയമം എന്ന് പറയുന്നത് ദത്തവകാശ നിരോധന നിയമമാണ്. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തെട്ടിൽ ഡൽഹൗസി നടപ്പിലാക്കിയ നിയമമാണ് ഏത്? ദത്തവകാശ നിരോധന നിയമം. ദത്തവകാശ നിരോധന നിയമം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അനന്തരാവകാശികളില്ലാത്ത നാട്ടുരാജ്യത്തിന്റെ ഭരണാധികാരി മരണപ്പെട്ടാൽ ആ നാട്ടുരാജ്യത്തെ ബ്രിട്ടീഷുകാർ തങ്ങളുടെ അധീനതയിലേക്ക് കൂട്ടിച്ചേർക്കും. അതിനെയാണ് എന്ത് പറയുക? ദത്തവകാശ നിരോധന നിയമം എന്ന് പറയുക. അതായത് അനന്തരാവകാശികളില്ലാത്ത നാട്ടുരാജ്യത്തിന്റെ ഭരണാധികാരികൾക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ, മരിച്ചു കഴിഞ്ഞാൽ ആ നാട്ടുരാജ്യത്തെ ബ്രിട്ടീഷുകാർ തങ്ങളുടെ അധീനതയിലേക്ക് കൊണ്ടുവരും. ദത്തവകാശ നിരോധന നിയമം നടപ്പിലാക്കിയത് ഡൽഹൗസി പ്രഭുവാണ്. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി എട്ടിലാണ് ഡൽഹൗസി ഈ ഒരു നിയമം നടപ്പിലാക്കിയത്. ദത്തവകാശ നിരോധന നിയമപ്രകാരം ആദ്യമായി കൂട്ടിച്ചേർക്കപ്പെട്ട നാട്ടുരാജ്യം എന്ന് പറയുന്നത് സത്താരയാണ്. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി എട്ടിൽ തന്നെയാണ് സത്താറ ബ്രിട്ടീഷ് അധീനതയിലായത്. ദത്തവകാശ നിരോധന നിയമപ്രകാരം അവസാനമായി കൂട്ടിച്ചേർത്ത നാട്ടുരാജ്യം എന്ന് പറയുന്നത് അവധാണ്. ഔദ് ബ്രിട്ടീഷ് അധീനതയിലേക്ക് കൂട്ടിച്ചേർക്കുമ്പോൾ ഔദിലെ നവാബായിരുന്നത് വാജിദ് അലി ഷാ ആയിരുന്നു. ഓക്കെ, അവസാനമായി കൂട്ടിച്ചേർത്ത രാജ്യം എന്ന് പറയുന്നത് അവധായിരുന്നു. അവധിലെ നവാബായിരുന്നത് വാജിദ് അലി ഷായാണ്. ദത്തവകാശ നിരോധന നിയമപ്രകാരം ആദ്യം കൂട്ടിച്ചേർത്തത് സത്താറയാണ്, അവസാനം കൂട്ടിച്ചേർത്തത് അവധാണ്. മറ്റു രാജ്യങ്ങൾ ജയ്പൂർ, സാമ്പൽപൂർ, ഝാൻസി, നാഗ്പൂർ, ഉദയ്പൂർ എന്നിവയാണ്. ഈ നാട്ടുരാജ്യങ്ങൾ കൂട്ടിച്ചേർക്കപ്പെട്ട വർഷം ജയ്പൂർ ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഒമ്പത്, സാമ്പൽപൂർ ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തൊമ്പത്, ഝാൻസി ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി നാല്, നാഗ്പൂർ ആയിരത്തി എണ്ണൂറ്റി അമ്പത്തിനാല്, അവസാനമായിട്ട് അവധ് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ആറ്.
S C R T text ബുക്കിലെ വർഷങ്ങളടക്കം കൊടുത്തിട്ടുണ്ട്. അവസാനം പിടിച്ചെടുത്ത സ്ഥലം അവധാണ്. ഒരു ദിവസം നമ്മുടെ വായിൽ പതിക്കാൻ പോകുന്ന ചെറി എന്ന് അവധിനെ പറ്റി അഭിപ്രായപ്പെട്ടത് ആരാന്ന് ചോദിക്കുകയാണെങ്കിൽ ഡൽഹൌസിയാണ്. അപ്പോൾ അവധ് എന്ന് പറഞ്ഞ രാജ്യം പിടിച്ചെടുക്കാൻ വേണ്ടി ബ്രിട്ടീഷുകാർ ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബംഗാൾ സൈന്യത്തിന്റെ നേഴ്സറി എന്നറിയപ്പെടുന്നത് അവധാണ്. അതായത് ബംഗാൾ സൈന്യത്തെ ഹൈലി റിക്രൂട്ട്മെൻറ്റ് ചെയ്യുന്നത് എവിടെ നിന്നാണെന്ന് ചോദിക്കുകയാണെങ്കിൽ അവധ് നിന്നാണ്. അവധ് പിടിച്ചെടുക്കാൻ വേണ്ടി ബ്രിട്ടീഷുകാർ നടപ്പിലാക്കിയ സംഭവമാണ് സെറ്റിൽമെൻറ്റ് സിസ്റ്റം. ഇപ്പോൾ സെറ്റിൽമെൻറ്റ് സിസ്റ്റം ഏത് രാജ്യം പിടിച്ചെടുക്കലുമായി ബന്ധപ്പെട്ടിരിക്കുന്നു ചോദിക്കുമ്പോൾ അവധാണ്. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഭാഗമാണ് പ്രക്ഷോഭ സ്ഥലങ്ങളും നേതൃത്വം നൽകിയവരും. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തേഴ് വിപ്ലവത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമാണ് ഈ ഒരു ഭാഗം, പ്രക്ഷോഭ സ്ഥലങ്ങളും അതിന് നേതൃത്വം നൽകിയ നേതാക്കളും. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് നമുക്ക് പഠിക്കാം. ആദ്യം പഠിക്കുന്നത് ലക്നൗ, ആഗ്ര, അവധ് ഈ മൂന്ന് സ്ഥലങ്ങളിലും നേതൃത്വം നൽകിയത് ബീഗം ഹസ്രത്ത് മഹലാണ്. അപ്പോൾ ഏതൊക്കെയാ? ലക്നൗ, ആഗ്ര, അവധ് നേതൃത്വം നൽകിയത് ബീഗം ഹസ്രത്ത് മഹലാണ്. അപ്പോൾ ഇതൊരു കോഡിലൂടെ നമുക്ക് പഠിക്കാം. ലക്നൗ എന്ന് പറയുമ്പോൾ ലക്ക് എന്ന് ആലോചിക്കുക. ലക്ക് ഉണ്ടെങ്കിൽ അവധിയിലെ ആഗ്രയിലെ വേഗം പോയി വരാം. ഓക്കെ, ലക്ക് ഉണ്ടെങ്കിൽ അവധിക്ക് ആഗ്രയിൽ വേഗം പോകാം. ഇവിടെ ലക്ക് എന്ന് പറയുമ്പോൾ ലക്നൗ ആലോചിക്കുക, അവധ് എന്ന് പറയുമ്പോൾ അവധ് എന്ന് പറഞ്ഞ സ്ഥലം ആലോചിക്കുക, ആഗ്ര ആഗ്ര എന്ന് പറയുമ്പോൾ ആഗ്ര തന്നെ, വേഗം എന്ന് പറയുമ്പോൾ ബീഗം ആലോചിക്കുക. അപ്പോൾ ലക്കുണ്ടെങ്കിൽ അവധിക്ക് ആഗ്രയിൽ വേഗം പോകാം. വേഗം എന്ന് പറയുമ്പോൾ ബീഗം എന്ന് ആലോചിക്കാം. അപ്പോൾ ലക്നൗ, ആഗ്ര, അവധ് ഈ മൂന്ന് സ്ഥലങ്ങളിലും നേതൃത്വം നൽകിയത് ബീഗം ഹസ്. ലക്കുണ്ടെങ്കിൽ അവധിക്ക് ആഗ്രയിൽ വേഗം പോകാം. ഇനി അടുത്തത് ഫൈസാബാദ്. ഫൈസാബാദിലെ മൗലവി അഹമ്മദുള്ളയാണ്. ഫൈസാബാദിലെ നേതൃത്വം നൽകിയത് മൗലവി അഹമ്മദുള്ള. അപ്പോൾ ഫൈസ എന്ന് പറയുമ്പോൾ പൈസ ആലോചിക്കുക. പൈസ വന്നാൽ അഹമ്മദി വരും എന്ന് ആലോചിക്കുക. അഹമ്മദി എന്ന് പറയുമ്പോൾ അഹമ്മദുള്ള. ഓക്കെ, അപ്പോൾ ഫൈസാബാദിൽ നേതൃത്വം നൽകിയത് മൗലവി അഹമ്മദുള്ളയാണ്. ഫൈസ എന്ന് കേൾക്കുമ്പോൾ പൈസ ആലോചിക്കുക. പൈസ വന്നാൽ അഹമ്മദി വരും എന്ന് ആലോചിക്കുക. ഇനി അടുത്തത് മീററ്റ്. മീററ്റിൽ നേതൃത്വം നൽകിയത് ഗേതം സിംഗ് ആണ്. മീററ്റിൽ നേതൃത്വം നൽകിയത് ഗേതം സിംഗ്. നമ്മൾ ഓട്ടോറിക്ഷയിലൊക്കെ പോകുമ്പോൾ മീറ്റർ അവരിടും. മീറ്ററിലിടുമ്പോൾ നമ്മൾ മിനിമം ചാർജ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ മീറ്റർ നോക്കിയിരിക്കും അല്ലേ? മീറ്റർ നോക്കുമ്പോൾ ഇങ്ങനെ മീറ്ററിൽ ഇങ്ങനെ വാല്യൂ ഇങ്ങനെ കൂടി കൂടി വരുമ്പോൾ മീറ്ററിൽ നോക്കുമ്പോൾ നോക്കുമ്പോൾ നമുക്ക് എന്ത് വരും? ഖേദം വരും. മീററ്റിൽ നേതൃത്വം നൽകിയത് ഗേതം സിംഗ് അല്ലെങ്കിൽ ഗതം സിംഗ് ആണ്. അപ്പോൾ മീറ്ററിൽ നോക്കിയാൽ നമുക്ക് ഖേദം വരുന്ന ആലോചിച്ചാൽ മതി. മീററ്റിലെ ഗേതം സിംഗ്. അടുത്തത് അസം. അസമിലെ മണിറാം ദത്ത. അസമിലെ മണിറാം ദത്തയാണ്. അപ്പോൾ മണി ആശാൻ എന്ന് ആലോചിച്ചാൽ മതി. മണി ആശാൻ. അപ്പോൾ അസമിലെ മണിറാം ദത്ത, മണി ആശാൻ എന്ന് ആലോചിച്ചാൽ മതി. ഡൽഹിയിലെ ബഖ്ത് ഖാനും ബഹദൂർ ഷാ രണ്ടാമനും. അപ്പോൾ ബഹദൂർ ഷാ രണ്ടാമനെ രാജാവായിട്ട് അവരോധിച്ചു എന്നൊക്കെ നമ്മൾ പറഞ്ഞു അല്ലേ? അങ്ങനെ രാജാവായിട്ട് അവരോധിച്ചപ്പോൾ ബഹദൂർ ഷാ രണ്ടാമന് ഭക്തി വന്നു എന്ന് ആലോചിച്ചാൽ മതി. അപ്പോൾ രാജാവാക്കിയപ്പോൾ ബഹദൂർ ഷാ രണ്ടാമന് ഭക്തി വന്നു എന്ന് ആലോചിക്കുക.
കാൺപൂര് നാനാ സാഹിബും താന്തിയോ തോപ്പിയും. കാൺപൂർ എന്ന സ്ഥലത്ത് നേതൃത്വം നൽകിയത് നാനാ സാഹിബും താന്തിയോ തോപ്പിയും. അപ്പോൾ കാൺപൂർ എന്ന് പറയുമ്പോൾ പൂരം കാണാന്ന് ആലോചിക്കുക. പൂരം കാണാൻ വേണ്ടി നാനാ ഭാഗത്തു നിന്നും ആളുകൾ തൊപ്പിയിട്ട് വന്നു എന്ന് ആലോചിച്ചാൽ മതി. കാൺപൂര് നാനാ സാഹിബും താന്തിയോ തൊപ്പി. ഓക്കെ, അപ്പോൾ പൂരം കാണാൻ വേണ്ടി നാനാ ഭാഗത്തു നിന്നും ആൾക്കാർ തൊപ്പിയിട്ട് വന്നു. അത് കിട്ടിയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മളിവിടെ പറഞ്ഞത് ലക്നൗ, ആഗ്ര, അവധ്, ബീഗം ഹസ്രത്ത് മഹലാണ്. അതായത് ലക്കുണ്ടെങ്കിൽ അവധിക്ക് ആഗ്രയിൽ വേഗം പോവാം. വേഗം എന്ന് പറയുമ്പോൾ ബീഗം എന്ന് ആലോചിക്കുക. ഫൈസാബാദിലെ മൗലവി അഹമ്മദുള്ള. ഫൈസ എന്ന് നോക്കുമ്പോൾ പൈസ എന്ന് ആലോചിക്കുക. പൈസ ഉണ്ടെങ്കിൽ അഹമ്മദി കൂടുന്ന. മീററ്റിലെ ഖേദം സിംഗ്. മീറ്ററിൽ നോക്കിയാൽ നമുക്ക് ഖേദം വരും. കിട്ടിയെന്ന് വിചാരിക്കുന്നു. ഇനി അടുത്തത് അസം. അസമിലെ മണിറാം ദത്തയാണ് നേതൃത്വം നൽകിയത്. മണിയാശാൻ എന്നാലോചിച്ചാൽ മതി. ഡൽഹിയിലെ ബഖ്ത് ഖാനും ബഹദൂർ ഷാ രണ്ടാമനും. ബഹദൂർ ഷാ രണ്ടാമനെ രാജാവാക്കിയപ്പോൾ ബഹദൂർ ഷയ്ക്ക് ഭക്തി വന്നു എന്ന് ആലോചിക്കുക. ഡൽഹിയിലെ രാജാവായപ്പോൾ ബഹദൂർ ഷയ്ക്ക് ഭക്തി വന്നു എന്ന് ആലോചിക്കുക. കാൺപൂര് നാനാ സാഹിബും താന്തിയോ തോപ്പിയുമാണ് നേതൃത്വം നൽകിയത്. പൂരം കാണാൻ നാനാ ഭാഗത്തു നിന്നും ആൾക്കാർ തൊപ്പി വെച്ചു. ഹരിയാനയിലെ റാവു തുലാറാമാണ് നേതൃത്വം നൽകിയത്. ഹരിയാനയിലെ റാവു തുലാറാം. ആനയ്ക്ക് തുലാഭാരം നടത്തി എന്ന് ആലോചിച്ചാൽ മതി. ഹരിയാന ആന, തുലാറാം എന്ന് പറയുമ്പോൾ തുലാഭാരം. അപ്പോൾ ഹരിയാന റാവു തുലാറാം. അപ്പോൾ ആനയ്ക്ക് തുലാഭാരം നടത്തി എന്ന് ആലോചിക്കുക. അല്ലെങ്കിൽ ആന തുലാറാം അലറുക, അങ്ങനെ ആലോചിച്ചാലും മതി. ഹരിയാനയിലെ നേതൃത്വം നൽകിയത് റാവു തുലാറാം. രാജസ്ഥാനിലെ അല്ലെങ്കിൽ കോട്ടയിലെ നേതൃത്വം നൽകിയത് ജയ് ദയാൽ ഹർദയാൽ. ഇങ്ങനെ ആലോചിക്കാം. രാജ രാജസ്ഥാൻ എന്ന് പറയുമ്പോൾ രാജസ്ഥാന്റെ തലസ്ഥാനം ഏതാ? ജയ്പൂരാണ്. രാജസ്ഥാനിലെ നേതൃത്വം നൽകിയത് ജയ് ദയാലും ഹർദയാലുമാണ്. ജയ് ദയാൽ ഹർദയാൽ. രാജസ്ഥാന് പകരം ചിലപ്പോൾ കോട്ട എന്നും പറയാറുണ്ട്. അപ്പോൾ കോട്ടയിലെ നേതൃത്വം നൽകിയത് ജയ് ദയാൽ ഹർദയാൽ. മധുരയിലെ നേതൃത്വം നൽകിയത് ദേവി സിംഗ് ആണ്. മധുര മീനാക്ഷി ദേവി ക്ഷേത്രം, അങ്ങനെയൊക്കെ ആലോചിച്ചാൽ മതി. മധുരയിലെ നേതൃത്വം നൽകിയത് ദേവി സിംഗ് ആണ്. മധുര മീനാക്ഷി ദേവി. അപ്പോൾ അതിൽ നിന്ന് എന്ത് കിട്ടും? ദേവി സിംഗ്. ജഗദീഷ്പൂര്, ബീഹാർ, ആര ഈ മൂന്ന് സ്ഥലത്തും നേതൃത്വം നൽകിയത് കൺവർ സിംഗ് ആണ്. ജഗദീഷ്പൂര്, ബീഹാർ, ആര ഈ മൂന്ന് സ്ഥലത്തും നേതൃത്വം നൽകിയത് കൺവർ സിംഗ്. അപ്പോൾ ഇങ്ങനെ പറയുമ്പോൾ നമ്മൾ ജഗദീഷ്പൂർ, അപ്പോൾ നമ്മൾ ജഗദീഷ് എടുത്തു. ജഗദീഷ് കൺവർ സിംഗ്, സിംഗ് എന്ന് പറയുമ്പോൾ പാട്ട് പാടുക. ജഗദീഷ് പാട്ട് പാടുമ്പോൾ ബീഹാർ ആര, ഭീകരരാവുന്നത് ആരാ? ആരാ? കാൺവർ, കാണുന്നവർ. അപ്പോൾ ജഗദീഷ് പാടുമ്പോൾ ഭീകരരാവുന്നത് ആരാ? കാണുന്നവർ. അങ്ങനെ ആലോചിച്ചാൽ മതി. ജഗദീഷ് ഭീകർ ആര കാണുന്നവർ. ജഗദീഷ്പൂർ ബീഹാർ ആര, അവിടെ നേതൃത്വം നൽകിയത് കൺവർ സിംഗ് ആണ്. കിട്ടിയെന്ന് വിചാരിക്കുന്നു. അലഹബാദിൽ നേതൃത്വം നൽകിയത് ലിയാഖത്ത് അലിയാണ്. അല അലി, അങ്ങനെ ആലോചിച്ചാൽ മതി. അലഹബാദിലെ ഒരു അലിയാണ്. അലഹബാദിലെ നേതൃത്വം നൽകിയത് ലിയാഖത്ത് അലിയാണ്. അപ്പോൾ നമുക്കൊന്നുകൂടി നോക്കാം. ഹരിയാനയിലെ നേതൃത്വം നൽകിയത് റാവു തുലാറാം, ആനയ്ക്ക് തുലാഭാരം.
രാജസ്ഥാനിലെ ജയ്ദയാൽ ഹർദയാൽ. ഇപ്പോൾ രാജസ്ഥാന്റെ തലസ്ഥാനം ജയ്പൂർ, അങ്ങനെ ആലോചിച്ചാൽ മതി. മധുരയിലെ ദേവി സിംഗ്, മധുര മീനാക്ഷി ദേവി ക്ഷേത്രം ആലോചിക്കുക. ജഗദീഷ്പൂർ, ബീഹാർ, ആര, ഈ മൂന്ന് സ്ഥലത്ത് നേതൃത്വം നൽകിയത് കൺവർ സിംഗ്. അപ്പോൾ ജഗദീഷ് സിംഗ് പാടുമ്പോൾ ഭീകർ ആര, ബീഹാർ ആര, ഭീകരാവുന്നത് ആരാ? കാണുന്നവർ, കൺവർ, അങ്ങനെ ആലോചിക്കുക. അലഹബാദ് ലിയാഖത്ത് അലി, അല അലി, അലഹബാദ് അലിയാണെന്ന് കരുതിയാൽ മതി. അലഹബാദിലെ നേതൃത്വം നൽകിയത് ലിയാഖത്ത് അലി. ഝാൻസിലെ നേതൃത്വം നൽകിയത് ഝാൻസി റാണിയാണ്, അത് നമുക്ക് എല്ലാവർക്കും അറിയാം. ഗ്വാളിയാർ നേതൃത്വം നൽകിയത് ഝാൻസി റാണിയും ഝാൻസി റാണിനെ സഹായിച്ചത് താന്തിയോ തോപ്പിയാണ്. ഗ്വാളിയാർ നേതൃത്വം നൽകിയത് ഝാൻസി റാണിയും ഝാൻസി റാണിയെ സഹായിച്ചത് താന്തിയോ തോപ്പിയുമാണ്. അപ്പോൾ ഗ്വാളിയാർ വെച്ചിട്ടാണ് ഝാൻസി റാണി മരണപ്പെട്ടത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ആലോചിക്കാം. അപ്പോൾ ഝാൻസി റാണി എവിടെയൊക്കെയാണ് നേതൃത്വം നൽകിയതെന്ന് ചോദിക്കുമ്പോൾ ഝാൻസിയിലും ഗ്വാളിയാറും നേതൃത്വം നൽകിയിട്ടുണ്ട്. ഇത് ആലോ ഗൗളി റാണിയുടെ തൊപ്പിൽ വീണു. ഗൗളി എന്ന് പറയുമ്പോൾ ഗ്വാളിയാർ, റാണി എന്ന് പറഞ്ഞാൽ ഝാൻസി റാണി, തൊപ്പി താന്തിയോ തൊപ്പി. അപ്പോൾ ഗൗളി റാണിയുടെ തൊപ്പിൽ വീണു എന്നാലോചിച്ചാൽ മതി. ബറൌട്ട് പർഗാനയിലെ ഷാമലാണ്. ബറൌട്ട് പർഗാനയിലെ ഷാമലാണ്. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് ബറൌട്ട് ഔട്ട് എന്നുള്ള ടേം എടുക്കാം. ഔട്ടാവുമ്പോൾ ഷാ ഷെയിമാവും. അപ്പോൾ ഔട്ടാവുമ്പോൾ, കളിയിൽ നിന്നൊക്കെ ഔട്ടാവുമ്പോൾ നമുക്ക് ഷെയിമാണ്, നാണക്കേടാണ് അല്ലേ? അപ്പോൾ ഔട്ടാവുമ്പോൾ ഷെയിമാവും എന്ന് ആലോചിക്കാം. ബറൌട്ട് പർഗാനയിൽ നേതൃത്വം നൽകിയത് ഷാമലാണ്. അടുത്തത് രോഹിത് ഖണ്ഡ് ബറേലി ഖാൻ ബഹദൂർ ഖാൻ. രോഹിത് ഖണ്ഡിലും ബറേലിയിലും നേതൃത്വം നൽകിയത് ഖാൻ ബഹദൂർ ഖാനാണ്. അപ്പോൾ രോഹിത് ഖണ്ഡ് ബറേലി എന്ന് പറയുമ്പോൾ രോഹിത് കണ്ടു ബറേലി ബാറിലെ, രോഹിത് കണ്ട് ബാറിലെ രണ്ട് ഖാൻമാരെ. ഓക്കെ, രോഹിത് ബാറിൽ വെച്ച് രണ്ട് ഖാൻമാരെ കണ്ടു എന്ന് ആലോചിക്കുക. അതല്ലെങ്കിൽ ബറേലി എന്ന് ആലോചിക്കാം. ബറേലി എന്ന് പറയുമ്പോൾ അതിൽ നിന്ന് റാലി എടുക്കുക. ബറേലി റാലി, റാലി ബഹദൂരം സഞ്ചരിച്ചു, ബഹദൂർ, അങ്ങനെ കിട്ടും. അപ്പോൾ രോഹിത് കണ്ടൊരു സ്ഥലമാണ്, ബറേലി വേറെ സ്ഥലമാണ്. ബറേലിയിൽ ആരാ? ഖാൻ ബഹദൂർ ഖാൻ റാലിയിൽ ബഹദൂരം സഞ്ചരിച്ചു, അങ്ങനെ ആലോചിച്ചാലും മതി. ഇനി മാൻഡസോർ ഫിറോസ് ഷായാണ് നേതൃത്വം നൽകിയത്. മാൻഡസോർ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഫിറോസ് ഷായാണ് നേതൃത്വം നൽകിയത്. അപ്പോൾ അതിന് മണ്ടൻ ഫിറോസ് എന്ന് ആലോചിച്ചാലും മതി. മാൻഡൻ സോർ, മണ്ടസോർ എന്ന് പറയുമ്പോൾ മാണ്ടൻ ഫിറോസ് എന്ന് ആലോചിക്കാം. മാൻഡസോർ എന്ന് പറയുമ്പോൾ ഫിറോസ് ഷായാണ് നേതൃത്വം നൽകിയത്. ഇനി അത് ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ മാൻ മാൻ ഹീറോ അങ്ങനെ ആലോചിച്ചാലും മതി. മാൻകളെല്ലാം ഹീറോകളാണെന്ന് ആലോചിച്ചാൽ മതി. മാൻഡസോർ ഫിറോസ് ഷാ. അപ്പോൾ ഇത്രയാണ് നമ്മുടെ പ്രക്ഷോഭ സ്ഥലങ്ങളും അതിന് നേതൃത്വം നൽകിയ ആൾക്കാരും. ഇത് ഇമ്പോർട്ടന്റ് ആണ്. പി എസ് സി വളരെയധികം ചോദ്യങ്ങൾ ഈ ഭാഗത്ത് ചോദിക്കാറുണ്ട്. ക്ലാസ്സിനെ പറ്റിയുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ രേഖപ്പെടുത്തുക. Thank.